നമസ്കാരം, Safnas world-ലേക്ക് സ്വാഗതം. L S S U S S exam വരാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത് ക്വസ്റ്റ്യനും ആൻസറുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. കേരള സിംഹം എന്നറിയപ്പെടുന്ന മഹാൻ ആര്? കേരള സിംഹം എന്നറിയപ്പെടുന്ന മഹാൻ ആര്? പഴശ്ശിരാജ. ആൻസർ പഴശ്ശിരാജ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ജന്മസ്ഥലം ഏത്? ഗാന്ധിജിയുടെ ജന്മസ്ഥലം ഏത്? ആൻസർ പോർബന്ദർ. പോർബന്ദറിലാണ് ഗാന്ധിജി ജനിച്ചത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ മിസൈൽ പ്രോഗ്രാമിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ മിസൈൽ പ്രോഗ്രാമിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? A P J Abdul Kalam, missile man of India. Next question, കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരു. അടുത്ത ക്വസ്റ്റ്യൻ, തെക്കിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന സ്ഥലം? തെക്കിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ആൻസർ കേരളം. കേരളമാണ് തെക്കിൻ്റെ കാശ്മീർ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് നേടിയ സാഹിത്യകാരൻ ആര്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് നേടിയ സാഹിത്യകാരൻ അശോകൻ ചരുവിൽ, കൃതി കാട്ടൂർക്കടവ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആര്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ എൻ എസ് മാധവൻ. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സാഹിത്യകാരൻ ആരാണ്? മലയാളത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സാഹിത്യകാരൻ കെ ജയകുമാർ.
കൃതി പിംഗളകേശിനി.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്ക്? P professor M K Sanu. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടൽക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? പി എൻ ഗോപികൃഷ്ണൻ. കൃതി കവിത മാംസഭോജിയാണ്. കവിത മാംസഭോജിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ രാജ്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ രാജ്യം ഇന്ത്യ. ഇന്ത്യയാണ് കറക്റ്റായ ആൻസർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ കളിക്കാരൻ ആരാണ്? ഡി ഗുകേഷാണ്. ദൊമ്മരാജു ഗുകേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ full form. D Gukesh, Dommaraju Gukesh. Grand master D Gukesh ഏത് സംസ്ഥാനക്കാരനാണ്? തമിഴ്നാട് ആണ് കറക്റ്റായ ആൻസർ. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യൻ ആരാണ്? അതും ഡി ഗുകേഷാണ്. അദ്ദേഹത്തിന് പതിനെട്ട് വയസ്സായിരുന്നു വയസ്സാണ്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്?
ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? വിശ്വനാഥൻ ആനന്ദ്. വിശ്വനാഥൻ ആനന്ദ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ മധുകർ ജംദാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത് മുതലാണ് അദ്ദേഹം ചീഫ് ജസ്റ്റിസായി കയറിയത്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അത് സഞ്ജീവ് ഖന്നയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്ന് മുതലാണ് അദ്ദേഹം ചീഫ് ജസ്റ്റിസായി കയറിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ലോകപ്രശസ്ത ഇന്ത്യൻ തബലവാദകൻ ആരാണ്? ഉസ്താദ് സാക്കിർ ഹുസൈനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ലോകപ്രശസ്ത ഇന്ത്യൻ തബലവാദകൻ
ഉസ്താദ് സാക്കിർ ഹുസൈൻ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മലനിരയുടെ പേര് ഏത്? ചൂരൽമല. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും തകർന്ന സ്കൂളിൻ്റെ പേരേതാ? Vellarmala government vocational higher secondary school. Vellarmala government vocational higher secondary school. Okay, thank you. Please subscribe, like, share and thanks for watching.